നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മോഹൻലാലിനെതിരെ പറഞ്ഞതിൽ തെറ്റില്ല എന്നും പറഞ്ഞതിൽ ഉറച്ചു തന്നെ നിൽക്കുന്നുവെന്നും യൂട്യൂബർ ചെകുത്താൻ അജു അലക്സ്. അദ്ദേഹം വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പോയത് ശരിയായില്ല എന്നും അജു ഉറച്ചു നിൽക്കുന്നുവെന്നും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. മോഹൻലാൽ വയനാട്ടിൽ പോയത് ശരിയായില്ല. ദുരന്തമുഖത്ത് പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് വേണ്ടത്. സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം മോഹൻലാൽ കളഞ്ഞു. മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി കൊടുക്കുമെന്നും അജു പറഞ്ഞു. ചെകുത്താൻ പേജുകളിൽ അടക്കം ഇനിയും അഭിപ്രായങ്ങൾ തുറന്നു പറയും. കേരളത്തിൽ ഒരുപാട് പേർക്ക് മോഹൻലാൽ വയനാട്ടിൽ പോയതിനെ കുറിച്ച് ഇതേ അഭിപ്രായമുണ്ട് എന്നും അജു അലക്സ് അവകാശപ്പെട്ടു. എന്നാൽ ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായിരുന്നില്ല. ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല എങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് വീഡിയോ നീക്കം ചെയ്തതെന്നും അജു അലക്സ് കൂട്ടിച്ചേർത്തു. ദുരന്തമുഖത്ത് നിന്നെടുത്ത ചിത്രങ്ങളും മറ്റും മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഇത് ശരിയായില്ല എന്നും ചെകുത്താൻ അജു കൂട്ടിച്ചേർത്തു. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഞാൻ ഒളിവിലാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. സ്റ്റേഷനിൽ എത്താൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോയപ്പോഴാണ് തുടർ നടപടി ഉണ്ടായത്. അഴിക്കുള്ളിലായതുപോലെയുള്ള ചിത്രങ്ങളൊക്കെയാണ് പ്രചരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ചെകുത്താൻ എന്ന പേരിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന തിരുവല്ല മഞ്ഞാടി സ്വദേശിയായ അജു അലക്സിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതേ തുടർന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നടൻ മോഹൻലാലിനെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളെ തുടർന്നാണ് ചെകുത്താനെതിരെ നടപടിയെടുത്തത്. താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ പരാതിയിലാണ് മോഹൻലാലിനെ അപമാനിച്ചതിന് അജുവിനെതിരെ കേസെടുത്തത്. സംഭവത്തിൽ അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് അജു അലക്സിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.